ഹലോ, എന്തൊക്കെയല്ല സുഖല്ലേ? അപ്പൊ നമ്മളെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഒരു പഴയൊരു വീട് ഇനി ആ പഴയൊരു വീട് കുറെ അവിടെ ഇവിടെയൊക്കെ പൊളിച്ചിങ്ങാണ്ട് ഇതിന്റെ മോഡൽ മൊത്തം മാറ്റാൻ. ഇതിന് മുമ്പൊക്കെ ഇതിന്റെ സൺസൈഡിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ നമ്മൾ യൂട്യൂബിൽ വിട്ടീനി. ഇപ്പൊ ഇതിന്റെ മെയിൻ സ്ലാബിന്റെ പണിയാണ്. ഈ ഒരു ഏരിയ നമ്മൾ അടിച്ച് പൊളിച്ചതായിരുന്നു. ഇത് ഒരു കോട്ടിയാടായിട്ടാണ് വരുന്നത്. കോട്ടിയാട് മീൻസ് മുകളിൽ നോക്കിയിട്ട് താഴോട്ടേക്ക് നമുക്ക് എന്ത് റോൾസ് ആയിട്ടുണ്ടാവും. ഒരു ഫ്രീ ആയിട്ട് ഒരു ഏരിയ അത്ര ഉദ്ദേശിക്കുന്നുള്ളൂ. ഇവിടെ ഇങ്ങനെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടി കാണും, അതിൽ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് നേരെ താഴത്ത് കാണാം. അതന്നെ ഇപ്പോൾ കോട്ടിയാട്, വേറെ ഇതിലൊന്നും ഉദ്ദേശിക്കണമൊന്നുമില്ല. അതേപോലെ ഇതിന്റെ മുകളിൽ നമ്മൾ സ്ലാബ് അടിക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, അവിടെ കറക്റ്റ് ഒരു ഹോൾസ് ഇടും. ആ ഹോൾസിന്റെ അതിന്റെ മുകളിൽ എന്ത് ചെയ്യും, അത് ഗ്ലാസ് വെക്കാനാണ്. ഗ്ലാസ് വെച്ച് കഴിഞ്ഞാൽ ലൈറ്റും കാര്യങ്ങളൊക്കെ അടിയിലായിട്ട് കിട്ടും. അതാണ് ഇതിന്റെ സ്ഥിതി. അതേപോലെ തന്നെ ഈ സ്ലാബിനെ നിർത്താൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, നമ്മളൊരു ബീം കയറ്റും. ആ ഒരു ബീം ഇവിടെ ഫുള്ള് ചുമര് പടവ് ചെയ്തിനി, ഓപ്പൺ ഏരിയ ഇല്ല ഇനി. അപ്പോൾ ഈ ഏരിയ ഫുള്ള് ഇപ്പോൾ കംപ്ലീറ്റ് പുതിയത് ഉണ്ടാക്കുന്നതുകൊണ്ട് നമ്മളിവിടെ ഓപ്പൺ സ്പേസ് ആക്കിയത്. ഈ ഓപ്പൺ സ്പേസ് ആക്കിയത് കൊണ്ട് ഇവിടെ ഫുള്ള് ഇപ്പോൾ ഇവിടെ ഓപ്പൺ ആക്കിയതാണ്. അതേപോലെ തന്നെ ഇവിടെ അതേപോലെ തന്നെ ദാ ഈ ഒരു റൂമിനെ, ഈ റൂം ആദ്യം ചെറിയ റൂമിന് ഈ റൂം ഇപ്പോൾ മൊത്തം വലിയ റൂമാക്കിയതാണ്. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തതിന് മൊത്തം ഡയറക്റ്റ് ഒരു ബീം ഇങ്ങനെ കൊടുക്കുന്നത്. ബീം കൊടുത്താൽ എന്താവുള്ളൂ, ഈ ഏരിയ നമുക്ക് അടിക്കാൻ കഴിയും. അതാണ് ഇതിന്റെ സ്ഥിതിഗതികൾ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ പണി എന്താ വെച്ചാൽ അതാണ്. ഓക്കെ, നമ്മളിവിടെ ഫുള്ള് സ്പാൻ ഇപ്പൊ കയറ്റി കഴിഞ്ഞു. ഈ കോട്ടിയാടിന്റെ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇത്രയോടത്തും താഴത്ത് ഇവിടെ ഈ താഴത്ത് ഇത്രയോടത്തും ഹൈറ്റ് ഉള്ളത് കൊണ്ട് ഇവിടെ ഭയങ്കര ഹൈറ്റാണ്. ഇത് അടി ഫ്ലോറിന്നാണ് ഇങ്ങോട്ടേക്ക് മോളെ മോളെ ഹൈറ്റ് അനുസരിച്ച് ഇത്രയോളം മോളോട് ഹൈറ്റ് വന്നത്. പക്ഷെ ഇവിടൊക്കെ നമ്മൾ റണ്ണറും മുട്ടും വെച്ചൊക്കെ അടിക്കുകയാണെങ്കിൽ റണ്ണറും മുട്ടും വെച്ച് അടിക്കുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ചാൽ നമുക്ക് സ്റ്റേജ് ഇടേണ്ടി വരും. സ്റ്റേജ് ഇടുമ്പോൾ വലിയൊരു ബുദ്ധിമുട്ടാണ്. രണ്ട് താക്ക് സ്റ്റേജ്, ഒന്ന് ഈ ലെവലിൽ സ്റ്റേജ് ഇടണം, പിന്നെ അതിന്റെ മുകളിലും. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ ഒരുപാട് പണികൾ വരും, ഒരുപാട് സാധനം വരും. അപ്പോൾ അതിന് നല്ല സുഖം എന്താ വെച്ചിട്ട് നമ്മൾ ഇതേമാതിരി സ്പാനായിട്ട് കയറ്റിക്കല. സ്പാനായി കയറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല, നമുക്ക് ഒരു സാധനം വേണ്ട, വെറും സ്പാൻ മാത്രം മതി. പിന്നെ അതേപോലെ അതിന്റെ മുകളിൽ ഹോൾസാണ് വരാനുള്ളത്. ആ ഹോൾസ് വരാനുള്ളതിന് ഇതിപ്പോൾ കുറേ സ്പാൻ എന്തിനാ നേരത്തെയുള്ള കാഴ്ചപ്പാടൊക്കെ ഉണ്ടാവും ചില ആൾക്കാർക്ക്. ഇത് സ്പാൻ നേരത്തെയാണ് ഏറ്റവും നല്ലത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫുള്ള് ഭാഗം അമ്പതാണ് അടിക്കാനുള്ളത്. ഈ ഒരു പാസേജ് ലെവൽ കഴിഞ്ഞിട്ട് ഫുള്ള് നമുക്ക് അമ്പതാണ് അടിക്കാനുള്ളത്. നാല് സൈഡും അമ്പത് വേണ്ടത്. ഈ നാല് സൈഡും അമ്പത് നമ്മൾ ഈ സ്പാനാണ് നേരത്തെ അതിന്റെ മുകളിൽ ഓരോ ഷീറ്റ് ഇട്ട് സൈഡായിട്ട് വെച്ച് കൊടുത്താൽ പ്രശ്നം കഴിഞ്ഞ്. അതാണ് നമുക്ക് ഏറ്റവും നല്ല സുഖവും കാര്യങ്ങളും. അതാണ് ഇതിങ്ങനെ അടിക്കണമെന്ന് വെച്ചാൽ നമ്മൾ സ്റ്റേജിനകത്ത് നേരെ ചുമറ്റ് ചുമരാണ് സ്പാൻ കയറിക്കുന്നത്. എല്ലാ സ്ഥലത്തും ചില ആൾക്കാർ ഇങ്ങനെ ചെയ്യില്ല. ചില ആൾക്കാർ റണ്ണറിന്റെ മുകളിലാണ് സ്പാൻ കയറ്റുക. റണ്ണറിന്റെ മുകളിൽ സ്പാൻ കയറ്റുന്ന സമയത്ത് ഭയങ്കര റിസ്ക്കാണ്. റണ്ണർ രണ്ട് സൈഡിലും റണ്ണർ വെച്ച് അതിന്റെ മുകളിൽ ആ സ്പാൻ കയറ്റുന്ന വെച്ചാൽ ഭയങ്കര റിസ്ക്കാണത്. ഇതിങ്ങനെ ചുമര് തുടച്ചിങ്ങാട്ട് ചുമരിന്റെ മുകളിൽ സ്പാൻ ഇട്ട് കഴിഞ്ഞിട്ട് ഒരു ബുദ്ധിമുട്ടില്ല, പെട്ടെന്ന് പണി കഴിഞ്ഞ് നമുക്ക് ടൈമേ വേണ്ട, ടെൻഷനേ ഇല്ല. കാരണം ഈ സ്പാൻ ഒരിക്കലും താഴോട്ട് പോകില്ല. പിന്നെ സ്പാൻ താഴോട്ട് പോകുന്ന സ്ഥലങ്ങൾ വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് സ്പാൻ താഴോട്ട് പോകുന്നത്? നമ്മൾ എടുക്കുന്ന സ്പാൻ വാടക സ്പാൻ ആണെങ്കിൽ നമുക്ക് എവിടെ പൊട്ടില്ല നമുക്ക് കാണാൻ കഴിയില്ല.
നമ്മൾ അവനാൻ്റെ മുതലാകുമ്പോൾ നമുക്ക് ഏകദേശം നമുക്ക് എന്ന് നമ്മൾ ഉപയോഗിക്കുന്ന സാധനം നമുക്കറിയാം, നമ്മൾ സ്പാൻ മോശമാണ് പൊട്ടുണ്ടല്ലോ നമുക്കറിയാം. മറ്റേ സംഗതി നമുക്ക് അറിയാൻ കഴിയില്ല, എവിടെ പൊട്ടുണ്ടോ ഇല്ലല്ലേ, നമുക്കത് നോക്കാനും കഴിയില്ല. അത് പൊട്ടി വീകുമ്പോഴേ നമുക്ക് സ്പാൻ പൊട്ടുണ്ടല്ലോ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അതാണ് അതിൻ്റെ പ്രശ്നം. അതേപോലെ തന്നെയാണ് എന്ത്, ഈ റണ്ണർ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റണ്ണർ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം കൊണ്ട് റിസ്ക്കാണ്. കാരണം അടിയിൽ നിന്ന് സ്റ്റേജ് കിട്ടിയാലേ നടക്കുള്ളൂ, അല്ലെങ്കിൽ ഇരുപതടീൻ്റെ മുട്ട് വേണം, അതും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെ ആകുമ്പോണ്ടല്ലോ ഒരു കുഴപ്പമില്ല. അപ്പോൾ ഈ ഇങ്ങനത്തെ ഹൈറ്റുള്ള സ്ഥലങ്ങളിൽ അടിക്കാനുള്ള എല്ലാവർക്കും ഇത് ഇതേ ഈ രീതിയിൽ അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സുഖമാണ്. ഓക്കെ, അതേപോലെ തന്നെ നമ്മൾ എന്നും എടുക്കുന്ന പണിയാകുമ്പോൾ നമുക്ക് ഓരോ സ്ഥലത്തും നമുക്ക് ഓരോരോ ഐഡിയകൾ വരും. ഇപ്പം ഇത്രയും കാലമായിട്ട് എനിക്കൊരു ഐഡിയ വന്നില്ല. എൻ്റെ ഷീറ്റ് കംപ്ലീറ്റ് കണ്ടോ, ഈ ഷീറ്റിൻ്റെ മുകളിൽ മുഴുവൻ പൗഡറാണ്. ഇത് സിമെൻറ്റിൻ്റെ പൗഡറാണ് ഈ കാണുന്നത്. ഈ സിമെൻറ്റിൻ്റെ പൗഡർ എല്ലാ സ്ഥലത്തും നമ്മൾ ചട്ടം കൊണ്ട് ക്ലീൻ ആക്കുക ചെയ്യുക. ചട്ടം കൊണ്ട് ക്ലീൻ ആക്കിയിട്ട് ക്ലീൻ ആക്കില്ല, ആവൂല. ക്ലീൻ ആക്കാനും പണിക്കാരിങ്ങനെ രണ്ട് മൂന്ന് മണിക്കൂർ ക്ലീൻ ആക്കും, പക്ഷേ അതിൽ കാര്യമില്ല. ഓരോ സംഗതിക്കും ഓരോന്ന് ഉപയോഗിക്കേണ്ട ഉപയോഗിക്കേണ്ട രീതിയിൽ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം കൊണ്ട് സുഖമാണ്. ഇപ്പോൾ കഴിഞ്ഞ സൈറ്റിൽ നമുക്കൊരു ഐഡിയ വന്ന് ഇതിങ്ങനെ ഇങ്ങനെ ആക്കിയാൽ എന്താണ്, പിന്നെ നമ്മളൊരു ഐഡിയ നമ്മളൊരു വലിയ സംഭവമാക്കി കൊണ്ടെടുക്കുക. നമ്മൾ നമ്മളെ പണിക്കാരോട് നമ്മൾ ഡിസ്കസ് ചെയ്യണം, കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അത് കുഴപ്പമില്ല എന്ന് ഒരു ഒരു പറയും. അതുകൊണ്ട് ഞാൻ എന്താ അവിടെ ഒരക്കടലാസ് വാങ്ങിയിട്ട് ഇത് കണ്ടോ കംപ്ലീറ്റ് പൊടിയാണ്. ഈ പൊടി പോവില്ല. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ മുകളിൽ കൊണ്ടുപോയിട്ട് ഓയിലായിട്ട് അടിക്കുന്ന സമയത്ത് ഇത് പിടിച്ച് കയറും. ഇതൊരു ഒരക്കടലാസ് വാങ്ങി വരുത്തിയിട്ടുണ്ടല്ലേ കണ്ടോ, ഇത് ഇത്ര പണിയുള്ളൂ. ഒരു ഓരോ സാധനത്തിനും ഓരോ ഉപയോഗിക്കേണ്ട സാധനങ്ങളുണ്ട്. അത് വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പണിക്ക് ഒരുപാട് സുഖങ്ങളുണ്ടാവും. ഇപ്പൊ എത്ര സുഖമായിരുന്നു നമ്മളെ മുതൽ വെറുതെ നമ്മൾ നഷ്ടപ്പെടുത്തണ്ടല്ലോ. ഇത് വാടക മുതലാണെങ്കിൽ പ്രശ്നമില്ല. ഓരോ നാളെ റൂമിൽ കയറി ഓയിലടിച്ചാൽ പുറത്തിറങ്ങുക. നമ്മളെ സാധനങ്ങളാണ്, നമ്മൾ സൈറ്റ് ടു സൈറ്റ്, സൈറ്റിൽ നിന്ന് പൊളിച്ച് കഴിഞ്ഞാൽ അടുത്ത സൈറ്റിലേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ നമ്മൾ വെറുതെ ഇങ്ങനെ കുറേ പണി നാട്ടിലുണ്ടായിട്ട് കാര്യമില്ല. എല്ലാ നാട്ടിലും മുഴുവൻ പണി നമ്മളെടുത്ത് നമ്മളെ പൈസ പോയിട്ട് കാര്യമില്ല. നമ്മൾ ഈ പണിയെടുക്കാൻ രണ്ട് റുപ്യ നമ്മൾ ലാഭിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് ഇങ്ങനെ നമ്മളെ മുതൽ നഷ്ടപ്പെടില്ലല്ലോ, വൃത്തിയിൽ പോകും. ഇനി അടുത്ത നേരം ഓയിലടിക്കുമ്പോൾ എന്താണ് ഇതിന്മേൽ പിടിക്കുകയില്ല. ഓക്കെ, അങ്ങനെയൊക്കെ ഇതിൻ്റെ കഥകൾ.